ഞങ്ങള് കടകളുടെ എണ്ണം കൂട്ടുന്നതിന്റെ ഇടയ്ക്ക് ആദ്യമായിട്ട് നമ്മൾ ആലോചിച്ചത് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന സ്ഥലം അതെവിടാന്ന് ഞങ്ങൾ ആദ്യം കണ്ടുപിടിച്ചു. കാരണം ഞങ്ങളുടെ ലിസ്റ്റിൽ ഒരു മുപ്പത്തഞ്ച് കടയാണ് ഇപ്പൊ നിലവിലുള്ളത്. പക്ഷെ അതിൽ ആദ്യത്തെ കടകൾ എവിടെ തുടങ്ങണമെന്ന് പറയുമ്പം ഞങ്ങൾ ആദ്യം തന്നെ ആലോചിക്കണ പോലും വന്നില്ല. ഫസ്റ്റ് തന്നെ പറഞ്ഞ കടയാണ് മുണ്ടക്കയം. അത് രണ്ടാമത്തെ കടയാണ് ഞങ്ങളിപ്പോ തുടങ്ങി ചെങ്ങന്നൂര് രണ്ടാം ഷോപ്പാണ്, അതായത് ഇരുപത്തേഴാമത്തെ ഷോപ്പാണ് മുണ്ടക്കയം. പിന്നെ മുമ്പേ പറഞ്ഞു ആങ്കർ ഇവിടെ പറഞ്ഞു വിശിഷ്ടാതിഥി. ഞാൻ അതൊന്നുമല്ല കേട്ടോ, ഞാൻ ജനങ്ങളുടെ ഇടയ്ക്കുള്ള ആളാണ്. നമ്മൾ ആരുമല്ല. ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ രാവിലെ എണീക്കോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. ചെയ്യുന്ന സമയത്ത് കുറെ പുണ്യപ്രവർത്തനങ്ങൾ ചെയ്ത് ചെയ്ത് പോകുന്നു. ഒരു കാളെ ശ്രദ്ധിക്കാതെ നേരെ ഞാനങ്ങ് പോകുന്നു. എന്നെ കുറ്റം പറയുന്നവരെ ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ട് അവരെന്നെ കുറ്റം പറയാൻ മടിക്കുകയും ചെയ്യുക. കാരണം ഒരു പരിധിയില്ല കുറ്റം പറയുന്നതിന്. എന്തേലും കേട്ടാലും നാണം ഇല്ലെന്ന് വെച്ചാൽ പിന്നെ എന്നെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കുറെ പേരങ്ങ് മടിച്ചു നിൽക്കുന്നുണ്ട് കുറ്റം പറയാൻ. ഇനി കുറ്റം പറയേണ്ടവർക്ക് സന്തോഷത്തോടെ പറയുക. എന്നിരുന്നാൽ തന്നെ അച്ചാൻ ഇനിയും ചെയ്യും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ജനങ്ങളെ സപ്പോർട്ട് ഉള്ളിടത്തോളം തങ്ക പോലെ അച്ചാൻ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. നന്ദി.
യെസ്, അതോടൊപ്പം തന്നെ അച്ചായൻ ഫാൻസിന് ചെറിയ ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഓക്കെ, ഓക്കെ, ഓക്കെ.
ഒരു ചെറിയൊരു ചിറ്റാറ്റ് മൊമെന്റ് ആയിട്ട് മാറുകയാണ് നമ്മുടെ ഈ ഒരു ഇനോഗ്രേഷൻ ഫംഗ്ഷൻ കൂടി.
കാരണം ഇവിടെ എന്നെ എന്നെ എനിക്ക് സപ്പോർട്ടായിട്ട് വന്ന പല സ്ഥലങ്ങളിൽ നിന്നുണ്ട്. കുമളിക്കാരുണ്ട് അല്ലെ, ഏറ്റുമാനൂര്, കുമരകം, പല ജില്ലകളിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു അവരൊക്കെ ട്രാവലർ പിടിച്ചു തന്നെയാണ് ഇവിടെ വന്നത്. അവർക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ അടുത്ത കട്ടപ്പന, കട്ടപ്പന തന്നെയാണ് അടുത്ത മൂന്ന് അടുത്ത നാലാമത്തെ ഷോപ്പായിട്ട് വരുന്ന കട്ടപ്പന, തൊടുപുഴ, ഇടുക്കി ജില്ലയുടെ ഭാഗങ്ങളിൽ തന്നെയാണ് വരുന്നത്. കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി ഇല്ല, മുണ്ടക്കയം തുടങ്ങി. ഞങ്ങൾക്ക് വരുമാനം കിട്ടില്ല, രണ്ടും കൂടെ അടുപ്പിച്ച് തുടങ്ങി. അതുകൊണ്ടാണ് കാഞ്ഞിരപ്പള്ളി ഇല്ലാത്തത്. അയാൾക്ക് നമ്മുടെ ചങ്കല്ലേ. ഞാൻ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ സ്ഥാപനം മുന്നോട്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ തന്നെ ഒപ്പം നിന്ന് വിജയിപ്പിക്കണം. നിങ്ങൾക്കറിയാം, എന്റെ കൈ താങ്ങാവുന്നതിൽ കൂടുതൽ ഞാൻ ചാരിറ്റികൾക്ക് പോകുന്നുണ്ട്. ഇത് നിങ്ങളെ പോലെയുള്ള ദൈവങ്ങൾ, ഞാൻ ജനങ്ങൾ തന്നെ പറയുന്നത്, എന്റെ ദൈവങ്ങൾ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഓരോ സ്ഥലങ്ങളിൽ തുടങ്ങാനും പറ്റുന്നത്. ഓരോ സ്ഥലങ്ങളിൽ നിങ്ങൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ നിങ്ങൾ എന്റെ ഒപ്പം നിൽക്കില്ലേ? ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാനില്ലേ? ഇവിടെ ജാതിയോ